ആലപ്പുഴ ജില്ലയുടെ വടക്കൻ മേഖലയിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു. മെഡിക്കൽ സ്റ്റോറുകൾ ഒഴികെയുള്ള വ്യാപാര സ്ഥാപനങ്ങളൊന്നും തന്നെ പ്രവർത്തിച്ചില്ല. സ്കൂളുകളും സർക്കാർ ഓഫീസുകളും ബാങ്കുകളും ഒന്നും പ്രവർത്തിച്ചില്ല. കൂടുതൽ വിവരങ്ങളുമായി തുറവൂരിൽ നിന്ന് പ്രസാദ് കൃഷ്ണൻകുട്ടി ചേരുന്നു.
രാജ്യമൊട്ടാകെയുള്ള പത്ത് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി പ്രഖ്യാപിച്ച ഭാരത് ബന്ദിന് സമ്മിശ്ര പ്രതികരണം. ചേർത്തലയുടെ വടക്കൻ മേഖലകളിലെ കടകമ്പോളങ്ങൾ അടച്ചിട്ടു. ഓട്ടോ, ടാക്സി എന്നിവ ഓടിയില്ല. ആലപ്പുഴയുടെ പ്രവേശന കവാടമായ അരൂരിൽ മിക്ക കച്ചവട സ്ഥാപനങ്ങളും അടച്ചിട്ടു. രാവിലെ ചുരുക്കം ചില ഓട്ടോകൾ സർവീസ് നടത്തി. മെഡിക്കൽ സ്റ്റോറുകളും മാർക്കറ്റ് ഭാഗത്തെ ഒന്ന് രണ്ട് കടകളും തുറന്നു പ്രവർത്തിച്ചു. എരമല്ലൂരിൽ അഞ്ചിൽ പരം ഓട്ടോകൾ സർവീസ് നടത്തി. എന്നാൽ കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു തന്നെ കിടന്നു. സ്വകാര്യ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവ നിരത്തിലിറങ്ങി. കുത്തിത്തോട് മാർക്കറ്റ് പൂർണ്ണമായും അടഞ്ഞു കിടന്നു. ഓട്ടോ ടാക്സികൾ സർവീസ് നടത്തിയില്ല. തുറവൂരിൽ ഓട്ടോ ടാക്സികൾ സർവീസ് നടത്തിയില്ല. അരൂർ തുറവൂർ മേൽപ്പാല നിർമ്മാണ തൊഴിലാളികൾ ജോലിക്കെത്തിയില്ല. പൂർണ്ണമായും പാലം പണി തടസ്സപ്പെട്ടു. എന്നാൽ സ്വകാര്യ വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങിയില്ല. എലിമുന്ന, ശ്രീനാരായണപുരം, ചെല്ലാനം, പള്ളിത്തോട്, അന്ധകനഴി, പട്ടണക്കാട് എന്നിവിടങ്ങളിലും കടകമ്പോളങ്ങൾ അടഞ്ഞു തന്നെ കിടന്നു. തീരദേശത്ത് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോയില്ല. ഈ ഭാഗങ്ങളിലെ ചില കടകമ്പോളങ്ങൾ തുറന്നു പ്രവർത്തിച്ചു.